ഹായ് ഓൾ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് ഈ ഒരു വീട് നിങ്ങളെ പരിചയപ്പെടുത്താനാണ്. അപ്പോൾ ഈ ഒരു പ്ലോട്ടിലാണ് നമ്മളീ ഒരു വീട് ഡിസൈൻ ചെയ്തെടുത്തിട്ടുള്ളത്. ഈ ഒരു പ്ലോട്ടിൻ്റെ വിടുത്ത് വരുന്നത് ഏകദേശം 9 മീറ്ററോളം, പിറകോട്ട് അങ്ങോട്ട് 18 മീറ്ററോളാണ് ഉള്ളത്. അപ്പോൾ ഈ ഒരു പ്ലോട്ടിൽ നമ്മൾ ഈ ഒരു രീതിയിലാണ് വീടിന് വേണ്ടി നമ്മൾ പ്ലാന് ഡിസൈൻ ചെയ്തെടുത്തിട്ടുള്ളത്. ഈ ഒരു രീതിയിലാണ് വീടിന് വേണ്ടി ഗ്രൗണ്ട് ഫ്ലോർ പ്ലാന് ഡിസൈൻ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ വീടിന് 2 ബെഡ്റൂമുകളാണ് നൽകിയിട്ടുള്ളത്. ഗ്രൗണ്ട് ഫ്ലോറിൽ ഒരു ബെഡ്റൂമും ഫസ്റ്റ് ഫ്ലോറിൽ ഒരു ബെഡ്റൂമും, അങ്ങനെ 2 ബെഡ്റൂമുകളാണ് വീടിന് വേണ്ടി ചെയ്തിട്ടുള്ളത്. അപ്പോൾ പ്ലാൻ നോക്കുകയാണെങ്കിൽ നമ്മൾ സിറ്റ് ഔട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ living area, dining area, kitchen, ഒരു ബെഡ്റൂം, പിന്നെ ഒരു പാറ്റിയോ സ്പേസ് കാര്യങ്ങളൊക്കെ വീടിന് വേണ്ടി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഫസ്റ്റ് വൺ നമ്മൾ സിറ്റ് ഔട്ട് നോക്കുകയാണെങ്കിൽ 295 100 എന്ന സെൻറ്റിമീറ്റർ അളവിലാണ് നമ്മൾ സിറ്റ് ഔട്ട് ചെയ്തിട്ടുള്ളത്. ഒരു ചെറിയൊരു എൻട്രി പോലെ ചെറിയൊരു സിറ്റ് ഔട്ടാണ് നമ്മൾ നൽകിയിട്ടുള്ളത്. ആ ഒരു സിറ്റ് ഔട്ടിൻ്റെ പിറകുവശത്തായിട്ടാണ് നമ്മൾ വീടിന് വേണ്ടി ലിവിങ് ഏരിയ ഒരുക്കിയിട്ടുള്ളത്. 295 315 എന്ന സെൻറ്റിമീറ്റർ അളവിൽ ചെറിയൊരു ലിവിങ് ഏരിയ നമ്മളവിടെ ചെയ്തിട്ടുള്ളത്. ആ ഒരു ലിവിങ് ഏരിയയിൽ സോഫ സെറ്റ് കാര്യങ്ങൾ, അതുപോലെ തന്നെ TV unit കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ലിവിങ് ഏരിയ കടന്നു കഴിഞ്ഞാൽ നമ്മളെത്തുന്നത് ഈ ഒരു സ്പേസിലോട്ടാണ്. ഈ ഒരു സ്പേസിൻ്റെ ഇടത് ഭാഗത്തായിട്ട് നമ്മളൊരു പാറ്റിയോ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു പാറ്റിയോയിൽ നമ്മൾ ചെയറ് കാര്യങ്ങൾ, അതുപോലെ തന്നെ ചെടികൾ കാര്യങ്ങളൊക്കെ ചെയ്ത് മനോഹരമാക്കാൻ നമുക്ക് സാധിക്കുന്നതാണ്. ഈ ഒരു പാറ്റിയോൻ്റെ ഈ ഒരു ഭാഗങ്ങളിൽ നമ്മൾ ഗ്ലാസ് വർക്കുകൾ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വീടിൻ്റെ അകത്തോട്ട് നല്ല രീതിയിലുള്ള വെളിച്ചത്തിനത് സഹായമാകുന്നു. ഇനി വീടിൻ്റെ കിച്ചൺ നമ്മൾ ഫ്രണ്ട് സൈഡിലായിട്ടാണ് ചെയ്തിട്ടുള്ളത്. 295 315 എന്ന സെൻറ്റിമീറ്റർ അളവിലാണ് കിച്ചൺ ചെയ്തിട്ടുള്ളത്. ഒരു ഓപ്പൺ കിച്ചൺ എന്ന കൺസെപ്റ്റിലാണ് നമ്മളത് ചെയ്തു വെച്ചിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ട് പുറത്തോട്ടുള്ള ഡോറ് കാര്യങ്ങളൊക്കെ നമ്മളവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നമ്മൾ വീടിൻ്റെ മുൻവശം ഈ ഒരു രീതിയിലാണ് നമ്മൾ ഡിസൈൻ ചെയ്തെടുത്തിട്ടുള്ളത്. ലിവിങ് ഏരിയയുടെയും അതുപോലെ തന്നെ കിച്ചൻ്റെയും റൂഫാണ് ആ കാണുന്നത്. ഈ ഒരു ഭാഗത്തായിട്ടാണ് നമ്മൾ വീടിന് വേണ്ടി ഡൈനിങ് ഏരിയ ഒരുക്കിയിട്ടുള്ളത്. 230 280 എന്ന സെൻറ്റിമീറ്റർ അളവിലാണ് നമ്മൾ ഡൈനിങ് ഏരിയ ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ ഒരു ഭാഗത്തായിട്ടാണ് മുകളിലോട്ടുള്ള സ്റ്റെയർ കാര്യങ്ങൾ നൽകിയിട്ടുള്ളത്. ഈ ഒരു ഭാഗത്ത് വീടിന് വേണ്ടി വാഷിംഗ് ഏരിയയും ഒരുക്കിയിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ടാണ് ഈ വീടിൻ്റെ ബെഡ്റൂം നമ്മൾ നൽകിയിട്ടുള്ളത്. ഗ്രൗണ്ട് ഫ്ലോറിൽ ഒരു ബെഡ്റൂമാണ് നൽകിയിട്ടുള്ളത്. ആ ഒരു ബെഡ്റൂമിൻ്റെ അളവ് വരുന്നത് 320 300 എന്ന സെൻറ്റിമീറ്റർ അളവിലാണ് ചെയ്തിട്ടുള്ളത്. ആ ഒരു ബെഡ്റൂമിൽ ഒരു ബെഡ് കോട്ടും അതുപോലെ തന്നെ വാർഡ്രോബും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. കൂടാതെ ഈ ഒരു ഭാഗത്തായിട്ട് ടോയ്ലറ്റും അതുപോലെ ഇവിടെ ഒരു ഡ്രസ്സിങ് യൂണിറ്റും നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോർ പ്ലാന് നമ്മൾ നോക്കുകയാണെങ്കിൽ സ്റ്റെയർ കയറി ചെന്ന് നമ്മൾ ആദ്യം എത്തുന്നത് വലിയൊരു ലാൻഡിങ്ങിലോട്ടാണ്. ആ ഒരു ലാൻഡിങ്ങിൻ്റെ പിറകുവശത്തായിട്ട് താഴെ കൊടുത്തിരിക്കുന്ന അതേ വലിപ്പത്തിലുള്ളൊരു ബെഡ്റൂമും ടോയ്ലറ്റും ഡ്രസ്സിങ് യൂണിറ്റും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. കൂടാതെ ആ ഒരു ബെഡ്റൂമിൽ നിന്നൊരു പ്രൈവറ്റ് ബാൽക്കണി നമ്മൾ അഡീഷണലായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു വീടിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഈ ലാൻഡിങ്ങിൽ നിന്ന് നോക്കുകയാണെങ്കിൽ നമുക്ക് താഴത്തുള്ള Kitchen, dining hall, living area കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഒരു ഡബിൾ ഹൈറ്റിലാണ് നമ്മളൊരു വീട് ഡിസൈൻ ചെയ്ത് എടുത്തിട്ടുള്ളത്. വീടിൻ്റെ ഏരിയ നമ്മൾ നോക്കുകയാണെങ്കിൽ ഗ്രൗണ്ട് ഫ്ലോർ ഏരിയ 818 സ്ക്വയർ ഫീറ്റോളം, ഫസ്റ്റ് ഫ്ലോർ ഏരിയ വരുന്നത് 291 സ്ക്വയർ ഫീറ്റോളാണ്. Ground floor plus first floor area വരുന്നത് 1109 സ്ക്വയർ ഫീറ്റോളാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾ വീടിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും മറ്റു നിർദ്ദേശങ്ങളും താഴെ എന്തായാലും കമൻറ്റ് ചെയ്യണം. കൂടാതെ വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടാതെ തന്നെ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you for watching.